നാക്കിന്റെ അംഗീകാരമുള്ള കോളേജിൽ ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ച ലബോറട്ടറികൾ, കമ്പ്യൂട്ടർ ലാബുകൾ, ഹൈടെക് ക്ലാസുകൾ, അതിവിശാലമായ ലൈബ്രറി മുതലായവ സജ്ജമാണ്. Sreepathi Institute of Management and Technology, Vavanoor, Pattambi, Palakkad.
All Kerala Gold Workers Union Koppam യൂണിറ്റിന്റെ ഇരുപത്തഞ്ചാം വാർഷിക സമ്മേളനവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. ജില്ലാ സംസ്ഥാന നേതാക്കൾക്ക് സ്വീകരണവും ഒരുക്കി.
All Kerala Gold Workers Union Koppam യൂണിറ്റിന്റെ ഇരുപത്തിയഞ്ചാം വാർഷിക സമ്മേളനവും കുടുംബസംഗമവും സംസ്ഥാന ജില്ലാ നേതാക്കൾക്കുള്ള സ്വീകരണവുമാണ് കൊപ്പം വ്യാപാര ഭവനിൽ വെച്ച് സംഘടിപ്പിച്ചത്. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് എൻ മധുസൂദനൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഒരു വലിയ പട്ടിണിയുടെയും അതുപോലെ തന്നെ കഷ്ടപ്പാടിന്റെയും അതുപോലെ തന്നെ അവഗണനയുടെയും തൊഴിൽ നിഷേധിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് രാജ്യത്ത് സ്വർണ്ണ തൊഴിലാളികൾ സംഘടിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള യുദ്ധം, ആ യുദ്ധത്തിൽ അന്ന് വന്നിരിക്കുന്ന നഷ്ടം അത് നികത്താൻ വേണ്ടി അന്നത്തെ നെഹ്റു ഗവൺമെന്റ് എടുത്ത ഒരു തീരുമാനമായിരുന്നു സ്വർണ്ണ നിയന്ത്രണ നിയമം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ജനുവരി ഒൻപതാം തീയതി രാജ്യത്തെ സ്വർണ്ണ തൊഴിലാളികൾ സ്വർണം കൈകൊണ്ട് തൊടാൻ പാടില്ല എന്നൊരു നിയമം കേന്ദ്ര സർക്കാർ പാസാക്കി.
സ്വാഗതസംഘം കൺവീനർ കെ പി ഗിരീഷ് അധ്യക്ഷനായിരുന്നു. കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ മുഖ്യാതിഥിയായി. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എൻ ഭാസ്കരൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ജില്ലാ നേതാക്കൾക്കുള്ള സ്വീകരണവും നൽകി. K P Girish, C P Sivasankaran, A V Ravunni, A Manoj, K A Krishnankutty, C P Anilkumar, A V Jayaprakash, N Manikandan, S Gopalakrishnan, K Rajan, P A Soman, K Ramadasan, S Mahesh, T K Narayanan, T P Bhaskaran, P P Vineeth തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.